My dear viewers, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് ഇരുന്ന് കാണണേ. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്, നിങ്ങളെ കിട്ടിയതിൽ ആ വ്യക്തി സന്തോഷവാനാണോ അല്ലെങ്കിൽ സന്തോഷവതിയാണോ, സന്തോഷവതിയാണോ അല്ലോ സന്തോഷവാനാണോ എന്നാണ് ഞാനിന്ന് നോക്കുന്നത് കേട്ടോ. ലവേഴ്സാണ് ബോട്ടം. അപ്പം നൈറ്റ് സോഡാണ്. നൈറ്റ് സോഡ് എന്നുള്ള സ്പീഡിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് സ്പീഡിൽ കണ്ണും മൂക്കും നോക്കാതെ കണ്ട് നിങ്ങളിലേക്ക് ഓടി എത്താൻ വെമ്പുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് സോഡ് എന്ന് പറഞ്ഞാൽ അത്രയും സ്പീഡിലേക്ക് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ വ്യക്തി വരുന്നതാണ്. സ്പീഡിൽ എന്തോ ഒരു കാര്യം സാധിച്ചെടുക്കണം ആ വ്യക്തിക്ക്. എനിക്ക് നിങ്ങളുമായിട്ടുള്ള നിങ്ങളുമായിട്ടുള്ള നിങ്ങളെ കിട്ടാനോ നിങ്ങളെ നിങ്ങളെ ബന്ധമുറപ്പിക്കാനോ എന്തോ എന്തിനായിട്ടായാലും ആ വ്യക്തി നൈറ്റ് സോഡ് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി വെമ്പലോടി ഓടി വരുന്ന, ഒന്നും കണ്ണും മൂക്കും നോക്കാതെ ഓടിയെത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യം നിർവഹിച്ചെടുക്കും അത് ആ വ്യക്തി.
എടുത്ത് ചാടിയിട്ടുള്ള ഒരു തീരുമാനം എടുക്കലാണ് അത് കേട്ടോ. ഒരു ആലോചനയൊന്നും ഉണ്ടാവില്ല. അത്രക്കും കൽപ്പിച്ച് ഒന്ന് രണ്ട് കൽപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ തമ്മിൽ. അടുത്തത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ചുമലിൽ ഒരുപാട് ഭാരമുണ്ട്. കുടുംബത്തിൻ്റെ ഭാരമായിരിക്കാം, എല്ലാം ഈ വ്യക്തിയുടെ ചുമലിൽ തന്നെ ആയിരിക്കും. ടെൻ ഓഫ് ടെൻ ഓഫ് wands എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. നല്ല ഭാരം മൊത്തം ആ വ്യക്തിയുടെ ചുമലിലാണ്. വെല്ലുവിളികളെല്ലാം ഉണ്ട് ആ വ്യക്തിക്ക്. ഒരുപാട് ഭാരം ചുമലിൽ, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിയെ ഭാരം ചുമന്ന് പോകുന്നൊരു വ്യക്തിയാണ് കാണുന്നത്. സ്പീഡിൽ നിങ്ങളിലെ നിങ്ങളിലേക്ക് വരുന്നു. എന്തോ ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് അതിസ്പീഡിൽ വരുമെന്ന്. ഇനി ആ വ്യക്തിക്ക് ഒരുപാട് പിന്നെ കുടുംബത്തിൻ്റെയും മറ്റും എല്ലാ ചുമതലയെല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. അതെല്ലാം ആ വ്യക്തി കഷ്ടപ്പെട്ട് ചെയ്യുകയാണ്. അടുത്തത് ഫോർ ഓഫ് പെൻറ്റിക്കലാണ്. ഫോർ ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഒരു സെൽഫിഷാണ്. സെൽഫിഷാണ്. നിങ്ങളുടെ കാര്യത്തിൽ വളരെ പൊസസീവാണ്. നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുന്നതായിക്കോട്ടെ, അതൊന്നും ആ വ്യക്തിക്ക് പറ്റില്ല. ആ വ്യക്തിക്ക് അതിനെല്ലാം ഭയങ്കര കൺട്രോളാണ്. പിന്നെ പൈസയുടെ കാര്യത്തിലാണെങ്കിൽ അതും ഭയങ്കര ഹോൾഡ് ചെയ്ത് പിടിക്കുന്നൊരു വ്യക്തിയാണ്. കണ്ടില്ലേ, ആ വ്യക്തി എവിടെയെല്ലാം പൈസ എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത് നോക്കിയാൽ കാലിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്, തലയിൽ വെച്ചിട്ടുണ്ട്, കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇനി എവിടെയും പിടിക്കാൻ ബാക്കിയില്ല. അങ്ങനെയാണ് നിങ്ങളെ ഹോൾഡ് ചെയ്യുക, പൈസേനെ ഹോൾഡ് ചെയ്യുക ആ വ്യക്തി. കണ്ടില്ലേ, ഇതാ ഫോർ ഓഫ് പെൻറ്റിക്കൽ. അപ്പം ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറഞ്ഞാൽ അത്രക്ക് നിങ്ങളെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കില്ല ആ വ്യക്തി. അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക ചെയ്യുക നിങ്ങളെ. നിങ്ങളെയാണ്, നിങ്ങളെയും തന്നെ പണത്തിനെയാണ്. യൂണിവേഴ്സ് യൂണിവേഴ്സ് ഒരുപാട് അബണ്ടൻസ് എല്ലാം ആ വ്യക്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളില്ലാതെ ആ വ്യക്തി പറ്റില്ല. നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നൊരു വ്യക്തിയാണ്. എന്തും പിന്നെ ആ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത് നിങ്ങളെയാണ് കേട്ടോ. അടുത്തത് വെച്ചാൽ ടു ഓഫ് ടു ഓഫ് പെൻറ്റിക്കലാണ്. ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ഉണ്ട് ആ വ്യക്തിക്ക്, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ വ്യക്തിക്ക് ഒരു വേറൊരു സിറ്റുവേഷനുണ്ട്. ഒന്നിക്കൽ അച്ഛനും അമ്മയും നിങ്ങളുടെ ബന്ധത്തെ എതിർക്കുന്നുണ്ടാവാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. രണ്ട് സിറ്റുവേഷൻ, അത് ബാലൻസ് രണ്ടിനെയും അച്ഛനെയും അമ്മേനെയും പറയുന്നതും കേൾക്കണം, നിങ്ങൾ പറയുന്നതും കേൾക്കണം. അതിന് രണ്ടിനെയും ബാലൻസ് ചെയ്യുന്ന ചെയ്യാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇവിടെ ജഗ്ലിംഗ് ആണ്, ബാലൻസ് ചോയ്സ് എടു എടുക്കേണ്ടതുണ്ട്. ഒരാൾ ആര് പറയുന്നത് കേൾക്കണം എന്ന തലവേദനയിലാണ് ആ വ്യക്തിയുള്ളത് അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് പറയുന്നത് കേൾക്കണം എന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അടുത്തത് ഏസ് ഓഫ് വാൺസ് ആണ്. ഏസ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ പ്രണയമായിട്ടാണ് ആ വ്യക്തി ഇതിനെ കാണുന്നത്. പരിശുദ്ധമായ ഒരു പ്രണയമാണ്, പുതിയ ഒരു തുടക്കം വേണം, ശക്തമായ ഒരു തുടക്കം, ഒരു പുതിയ ഒരു ജോലിയോ പുതിയ എന്തൊക്കെയോ ആ വ്യക്തിക്ക് വരുന്നുണ്ട്. അവസരങ്ങളെല്ലാം ആ വ്യക്തിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ വ്യക്തി നിങ്ങളെ ഒരു പുതിയ ഒരു കാര്യം, ആ വ്യക്തിക്കൊരു പുതിയൊരു കാര്യം തുടങ്ങാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ പേജ് വാൺസാണ് അടുത്തത്. പേജ് വാൺസ് എന്ന് പറഞ്ഞാൽ എന്തും എന്ത് എന്ത് തടസ്സമുണ്ടെങ്കിലും അതിനെല്ലാം മാറ്റിയിട്ട് മുന്നോട്ട് വരും. എന്ത് റിസ്ക് എടുത്തിട്ടായാലും ആ വ്യക്തി അത് നേടി വരുന്നൊരു വ്യക്തിയാണ്. നിങ്ങളിലേക്ക് വരാൻ തയ്യാറായിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത് കേട്ടാ. ഉയർന്ന ഊർജത്തോടു കൂടി സ്ട്രോങ് ആയിട്ട് ഈ ബന്ധം വേണം, ഈ ബന്ധം തന്നെ നേടിയെടുക്കണം തന്നെയുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. വ്യക്തിക്ക് എന്തായാലും ഇത് തന്നെ ഇത് തന്നെ ഈ ഈ ബന്ധം തന്നെ വേണമെന്ന് ഉറച്ച് ഒരു തീരുമാനത്തിലാണ് ആ വ്യക്തി എത്തിയിരിക്കുന്നത്. അടുത്തത് നൈറ്റ് ടെൻ പെൻറ്റിക്കിലാണ്. ടെൻ പെൻറ്റിക്കിൽ എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റെബിലിറ്റി, നല്ല പൈസ, എല്ലാ കാര്യവും നേടിയെടുത്തൊരു വ്യക്തിയാണ് കേട്ടോ. നല്ല ഈ ബന്ധത്തിലൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നേടും നേടണമെന്ന ഒരു രാജകീയമായൊരു ജീവിതം നിങ്ങൾക്ക് തരണം. എല്ലാ അബണ്ടൻസും ടെൻ ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാം അടങ്ങി അങ്ങനത്തെ ഒരു ഏറ്റവും നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് തരണം എന്നാണ് ആ വ്യക്തിയുടെ തീരുമാനം. ആ വ്യക്തിക്ക് ഒരു ഹാർട്ട് ബ്രേക്കിൻ്റെ കാർഡ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു തേർഡ് ഒരു സിറ്റുവേഷൻ വേറെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ആ വ്യക്തി അതിൻ്റെ ഹാർട്ട് ബ്രേക്കിലാണ് ആ ടു ടു രണ്ട് ചോയ്സ് ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പം അത് എന്തും ആവാം, നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എടുക്കുക. അപ്പം അതിൻ്റെ ഒരു ഹാർട്ട് ബ്രേക്കെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്നത് ആ വ്യക്തി എല്ലാ അബണ്ടൻസും നേടിയിട്ട് നിങ്ങളിലേക്ക് തന്നെ ഉറച്ച്, പേജ് വാൻസ് എന്ന് പറഞ്ഞാൽ ഉറച്ചൊരു തീരുമാനം എടുത്തു, നിങ്ങളെ തന്നെ വേണം എന്നുള്ളത്. അതാണ് പേജ് വാൻസ് പറയുന്നത്. ഉറച്ച തീരുമാനം, എന്തായാലും എനിക്ക് നിങ്ങളെ തന്നെ മതി എന്നതിൻ്റെ തീരുമാനമാണ്. അത് പിന്നെ എന്തോ ഒരു ഹാർട്ട് ബ്രേക്ക് ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുകളോ കാര്യങ്ങളോ എന്തോ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ടാവണം. അങ്ങനത്തെ ഒരു ഹാർട്ട് ബ്രേക്കിലൂടെയെല്ലാം കടന്നു പോയി. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റുന്നില്ല. അതാണ് ഏസ് ഓഫ് വാൻസും പേജ് ഓഫ് വാൻസും പറയുന്നത്. അവർ ആ വ്യക്തിക്ക് എങ്ങനെയും നിങ്ങളില്ലാതെ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണത് രണ്ട് കാർഡും പറയുന്നത്. പിന്നെ ബോട്ടം കിട്ടിയിരിക്കുന്നത് ലവേഴ്സാണ്. അപ്പം എന്തായാലും ഇത് സോൾ കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ പിരിയാൻ പറ്റൂല, രണ്ടു പേർക്കും തമ്മിൽ പിരിയാൻ പറ്റൂല, അതിവിടെ കാണിക്കുന്നുണ്ട്. ലവേഴ്സിൻ്റെത് അറിയാലോ, നിങ്ങൾ തമ്മിൽ വിട്ടു പിരിയാൻ പറ്റാത്തൊരു ബന്ധമാണ്. രണ്ടു പേർക്കും പിരിഞ്ഞാൽ പിരിയുന്തോറും അതിൻ്റെ വേദന കൂടിക്കൂടി വരും, വീണ്ടും വീണ്ടും. എന്തായാലും നിങ്ങൾ എങ്ങനെയാലും ഒന്ന് ചേരേണ്ടവരാണ്. നിങ്ങളെ കിട്ടിയതിൽ ആ വ്യക്തി അത്രമാത്രം സന്തോഷവാനാണ്, സന്തോഷവതിയാണ്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കിട്ടിയതിൽ അത്രയധികം ലവേഴ്സ് ബോട്ടം വന്നിട്ടുണ്ട്. അപ്പം എന്ത് ഹാർട്ട് ബ്രേക്കും എന്ത് പിന്നെ ജഗ്ലിങ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ തന്നെയേ പറ്റുള്ളൂ. വേറെ ആരാ ആര് ഉണ്ടായാലും തേർഡ് പാർട്ടീനെയെല്ലാം പിന്നെ യൂണിവേഴ്സ് തട്ടിമാറ്റും. നിങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. അതെല്ലാം ലവേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ തന്നെയാണ് ഒന്നു ചേരുക. Page page cup page cup എന്ന് പറഞ്ഞാൽ നിങ്ങളെ എല്ലാവിധ ഇമോഷൻസും അടക്കി പിടിച്ച് ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ നിങ്ങളെ കപ്പ് നീട്ടിയിട്ട് വരികയാണ്. ആ വ്യക്തി ആ വ്യക്തിൻ്റെ ഹൃദയമാകുന്ന കപ്പുമായിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. പേജ് പേജ് കപ്പ് നിങ്ങളില്ലാതെ പറ്റൂല. എന്താന്ന് ലവേഴ്സ് ലവേഴ്സ് കണ്ടല്ലോ, എങ്ങനെയും നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് പറ്റുന്നില്ല. അത്ര അതാണ് ഇവിടെ ഹാർട്ട് ബ്രേക്ക് കണ്ടത്.
എന്ത് റിസ്ക് എടുത്തിട്ടാലും നിങ്ങളിലേക്ക് വരും. പിന്നെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവാനും എല്ലാം ഭാഗ്യം ഇവിടെ കാണുന്നുണ്ട്. ഒരു പുതിയ പദ്ധതി എല്ലാം കമ്മ്യൂണിക്കേഷനിലേക്ക് അടുത്ത് തന്നെ വരുന്നുണ്ട്. ആഗ്രഹം എന്തുകൊണ്ടാലും അച്ചീവ് ചെയ്യും. പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം തിരുത്തി നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആ വ്യക്തിയുടെ തീരുമാനം. ഏറ്റവും നിറഞ്ഞ സ്നേഹത്തോടെ വരുന്നതാണ് പേജ് കപ്പ്. അത്രയും സ്നേഹത്തോടെ അത്ര സന്തോഷവാനായിട്ട് നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അത്രയ്ക്ക് ഹാപ്പിയാണ്. നമ്മളെ കിട്ടിയത് സന്തോഷവാനാണോ എന്നല്ല ചോദിച്ചാൽ അത്രമാത്രം സന്തോഷമാണ്. തമ്മാമിൽ രണ്ടു പേർക്കും തമ്മാമിൽ കിട്ടിയതിൽ അത്ര സന്തോഷവാന്മാ സന്തോഷവാനാണ്, സന്തോഷവതിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മെസ്സേജ് കാർഡ് നോക്കട്ടെ. Sometimes I stay awake thinking about you. ഞാൻ നിന്നെക്കുറിച്ച് ഓർത്താണ് ഉണരാറ്. I am grateful for the spiritual lesson. Spiritual lesson പഠിക്കാൻ കഴിഞ്ഞതിൽ ഗ്രേറ്റ്ഫുൾ, സന്തോഷം, നന്ദി പറയുന്നു. I love you unconditionally. ഒരു കണ്ടീഷനും ഇല്ലാതെയാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. It's time for me to heal now. ഇപ്പോൾ എനിക്ക് ഇതെല്ലാം മനസ്സിലുള്ള വേദനയെല്ലാം ഹീലാവുന്നുണ്ട് എന്ന്. ആർ അനിഴം, ടി പത്തനംതിട്ട, ജനുവരി ആയില്യം, B Kannur, Pooram October, M Thrissur, Kottayam Moolam, Atham P A Kasaragod, Alappuzha Thriketta, September Makam, Aswathy August, soulmate Uthradam, Alappuzha S F Chothi, twin flame Pooradam, G Malappuram, June Makayiram, Palakkad H, Kottayam December, March Pooyam, Chathayam Gulf, Chithra V, Uthrattathi twin flame. ഇതാർക്കെല്ലാം resonate ആവുന്നു എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.